ശബ്ദമലിനീകരണത്തിന്റെ കാര്യം വരുമ്പോൾ മലയാളികൾ പുറകോട്ട് നടക്കുകയാണോ എന്ന് തോന്നുന്ന നിരവധി സംഭവങ്ങളുണ്ട്. എന്നാൽ പലപ്പോഴും ഇത്തരം മലിനീകരണങ്ങൾക്ക് കാരണമാകുന്നത് മതപരമായ പരിവേഷമുള്ള പരിപാടികളാണ്. അതുകൊണ്ട് തന്നെ പലരും ഈ ശബ്ദമലിനീകരണത്തെ സഹിക്കുകയാണ് ചെയ്യുന്നത്. നാട്ടിലായാലും നഗരത്തിലായാലും ഒരു ഉത്സവാഘോഷ പരിപാടി ഉണ്ടായാൽ വലിയ ശബ്ദത്തിൽ പാട്ട് വയ്ക്കുന്നത് പതിവാണ്. ഇത് സഹിക്കാൻ കഴിയാതെ പരാതി പോയ സംഭവങ്ങളും നിരവധിയുണ്ട്. അത്തരത്തിൽ ഒരു പരാതിയിൽ കർശന നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് സംസ്ഥാന മനുഷ്യാവകാശ commission. Sasthamcotta Muthupilakode saint Mary's Malankara Syrian കത്തോലിക്ക പള്ളിയിൽ സ്ഥാപിച്ച കൂറ്റൻ മണിയിൽ നിന്നുള്ള ശബ്ദമാണ് ഇവിടെ വില്ലനായി മാറിയത്. മണിയുടെ ശബ്ദം സമീപവാസികൾക്ക് മാനസിക ശാരീരിക അസ്വസ്ഥത ഉണ്ടാക്കുന്നതായി പരാതി ഉയർന്ന സാഹചര്യത്തിൽ ശബ്ദമലിനീകരണ നിയന്ത്രണ പ്രകാരം sasthamcotta ഡിവൈഎസ്പി നടപടി സ്വീകരിച്ച് ഒരു മാസത്തിനകം രേഖാമൂലം അറിയിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ പറഞ്ഞു. ശബ്ദം അനുവദനീയമായ പരിധിയിൽ നിന്നും പത്ത് ഡെസിബൽ കൂടുതലാണെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് എൻവിറോൺമെന്റ് എഞ്ചിനീയർ അറിയിച്ച സാഹചര്യത്തിലാണ് കമ്മീഷൻ അംഗം വി കെ ബീനാകുമാരിയുടെ ഉത്തരവ്. പരാതിക്കാരിയുടെ മനുഷ്യാവകാശം ലംഘിക്കപ്പെട്ടതായും ഉത്തരവിൽ പറയുന്നു. രണ്ടായിരത്തിലെ ശബ്ദമലിനീകരണ നിയന്ത്രണ നിയമത്തിന്റെ പരിധി ലംഘിക്കരുതെന്ന് ലംഘിച്ചാൽ ഉത്തരവാദിത്തപ്പെട്ടവർ നടപടിയെടുക്കണമെന്ന് അനുശാസിക്കുന്നതായും ഉത്തരവിൽ പറയുന്നു. റെസിഡൻഷ്യൽ ഏരിയയിൽ ശബ്ദപ്രസരണം പകൽ സമയത്ത് പരമാവധി അമ്പത്തിയഞ്ച് ഡെസിബെല്ലും രാത്രി നാൽപ്പത്തഞ്ച് ഡെസിബെല്ലുമാണ്. എന്നാൽ എഴുപത്തഞ്ച് പോയിന്റ് മൂന്ന് ഡെസിബെല്ലാണ് ഇവിടെ കണ്ടെത്തിയത്. നിയമം എല്ലാവർക്കും ബാധകമാണെന്ന് കമ്മീഷൻ ചൂണ്ടിക്കാണിച്ചു. ശബ്ദ തീവ്രതയിൽ തലയ്ക്കുള്ളിൽ മുഴക്കം അനുഭവപ്പെടുന്നതായി പരാതിക്കാരി കമ്മീഷനെ അറിയിച്ചു. തുടർന്ന് പരാതിക്കാരി ചികിത്സ തേടി. ഈ സാഹചര്യത്തിൽ പള്ളിമണി മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാകാത്ത സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുകയോ നിയമപ്രകാരം നിശ്ചയിച്ച ശബ്ദപരിധി ലംഘിക്കാതെ ശബ്ദം നിയന്ത്രിക്കുകയോ വേണമെന്ന് കമ്മീഷൻ ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ബന്ധപ്പെട്ട എല്ലാ കക്ഷികൾക്കും നോട്ടീസ് നൽകി കമ്മീഷൻ ഒരിക്കൽ കൂടി കേട്ട ശേഷമാണ് ഉത്തരവ് പാസാക്കിയത്. പള്ളിമണി നിയന്ത്രിത ശബ്ദത്തിലാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് sasthamcotta ഡിവൈഎസ്പി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. നിർദ്ദേശത്തിന് വിരുദ്ധമായി നിയമലംഘനമുണ്ടായാൽ നടപടി സ്വീകരിക്കാൻ sasthamcotta police ഇൻസ്പെക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ പോലീസ് നിർദ്ദേശം നൽകിയിട്ടും ശബ്ദമലിനീകരണം തുടരുന്നതായി പരാതിക്കാരി കമ്മീഷനെ അറിയിച്ചിരുന്നു. മനുഷ്യാവകാശ കമ്മീഷന്റെ ഈ ഉത്തരവ് കേരള സമൂഹത്തിൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ട്. ദൈവത്തിന്റെ പേരിൽ മനുഷ്യരുടെ സമാധാനം കളയുന്ന പ്രവർത്തികൾ ധാരാളം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്നുണ്ട്. ഈ ശബ്ദമലിനീകരണത്തിനെതിരെ ശക്തമായ നടപടികൾ കൈക്കൊള്ളുകയാണ് വേണ്ടത്. ഇക്കാര്യത്തിൽ മുഖം നോക്കാതെ എല്ലാ മതവിഭാഗത്തിലും നടപടി വേണമെന്ന ആവശ്യം ശക്തമാണ്. സാങ്കേതികമായി ഈ മനുഷ്യാവകാശ കമ്മീഷന്റെ ഈ വിധി പള്ളികൾക്കും മോസ്കുകൾക്കും ക്ഷേത്രങ്ങൾക്കുമെല്ലാം ബാധകമായി മാറുന്നതാണ് ശബ്ദമലിനീകരണം. എന്തായാലും യുവതിയുടെ പരാതി ഇപ്പോൾ ശരിവച്ചിരിക്കുകയാണ് മനുഷ്യാവകാശ കമ്മീഷൻ.